അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഇപ്പോൾ ഉളിയത്തിൻ്റെ സമയമാണ്.
അൽഹംദുലില്ലാഹ്.
എവിടെ നോക്കിയാലും ഉളിയത്താണ് ചർച്ച. പ്രത്യേകിച്ച് മുൻകാലത്തേക്കാൾ ഇപ്പം ഈ സോഷ്യൽ മീഡിയ എല്ലായിടത്തും സോഷ്യൽ മീഡിയയിലല്ലേ. അപ്പോൾ അതിലിങ്ങനെ പല കോലത്തിലും മസാലകൾ പറഞ്ഞിട്ടും മൊയ്ലിയന്മാരും മൊയ്ലിയന്മാരല്ലാത്തവരൊക്കെ പല യാതി ക്ലാസ്സുകളും ഒക്കെ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു സംശയം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഉളിഹിയത്ത് അറക്കുകയാണ്.
അല്ലാഹ്.
ഇപ്പോൾ ഉളിഹിയത്ത് അറക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ കൂലിയിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മളിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളോ അല്ലെങ്കിൽ വേണ്ട ജീവിച്ചിരിക്കുന്ന നമ്മളെ ഭാര്യ മക്കള്, അപ്പോൾ നമ്മൾ തന്നെയാണ് ഉളിഹിയത്ത് അറക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂലി നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഇന്ന ആൾക്ക് ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണേ എന്ന് നമ്മൾ മരിച്ചവർക്കോ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കോ ആ കൂലി നമുക്ക് ഉളിഹിയത്ത് നമ്മൾ അറക്കുന്നു, പക്ഷെ അതിൻ്റെ കൂലിയിൽ മറ്റുള്ളവരും കൂടി പങ്ക് ചേർക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമാണ്. ചില ആളുകളെ ക്ലാസ്സിൽ അത് പറ്റുമെന്ന് പറയണേ, ചിലവർ പറ്റൂല എന്ന് പറയണ്. പല കോലത്തിലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അങ്കലാപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷെ ഒരാളെടുത്തും രേഖയില്ല, ഒക്കെ വായുകൊണ്ട് ഇങ്ങനെ പറയാന്നല്ലാതെ ആരും കിതാബിൽ നോക്കിയിട്ട് വായിക്കല്ലേ, ഇന്ന കിതാബിൽ ഇന്ന ഇമാമ് പറഞ്ഞു എന്നോ ഒന്നും പറയാത്തത് കൊണ്ട്. പക്ഷേ ഞാൻ ഉസ്താദിനോട് ചോദിക്കാൻ കാരണം ഉസ്താദാവുമ്പോൾ പിന്നെ ആധികാരികമായിട്ടേ പറയുള്ളൂ. നമ്മൾ സാധാരണക്കാർക്ക് ഇപ്പം കിതാബൊന്നും തിരിഞ്ഞില്ലെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉസ്താദ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ, ആ ഇന്ന കിതാബിൽ ഇന്ന ഇമാമ് പറഞ്ഞു എന്ന് ഉസ്താദ് നോക്കിയിട്ട് വായിക്കുകയാണല്ലോ. അപ്പോൾ ആധികാരികമായിട്ട് അതിൻ്റെ ഒരു നിജസ്ഥിതി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ് ഉസ്താദ് വിശദീകരിക്കണം.
ഉള്ഹിയ്യത്തിന്റെ കൂലിയിൽ പങ്ക് ചേർക്കുക. അതിൻ്റെ കൂലി മരണപ്പെട്ട ആളുകളിലേക്ക് ഹദിയ ചെയ്യുന്നു, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്വന്തത്തിന് വേണ്ടിയിട്ട് അറുക്കും, എന്നിട്ട് കൂലി മറ്റുള്ളവർക്കും കിട്ടണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അറുക്കുക. നമ്മളെ കുടുംബത്തിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കും, നമ്മൾ ഉദ്ദേശിച്ച ആർക്കൊക്കെ അവർക്കൊക്കെ, അതിൽ മരിച്ചോലും ജീവിച്ചിരിക്കുന്നവരും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂലിയിൽ പങ്കു ചേർത്തുകൊണ്ട് അറുക്കാം. അങ്ങനെ അറുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഹദീസ് വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ എഴുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിലായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാമത്തെ ഹദീസ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹായെ തൊട്ട് വന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാടിനെ കൊണ്ടുവന്നപ്പോൾ ആയിഷ ബിയോട് കത്തി കൊണ്ടുവരാൻ വേണ്ടി പറയുകയും അതിന് മൂർച്ച കൂട്ടിയിട്ട് അവസാനം അത് അറുക്കുന്ന സമയത്ത് സുമ്മ ഖാല, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിസ്മില്ലാഹി അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സുമ്മ ലഹാബിഹി. ഇതിന്റെ അള്ളാഹുവിനോട് പറയാണ്, ഇത് ഇനി സ്വീകരിക്കണം മുഹമ്മദിൽ നിന്നും അതുപോലെ തന്നെ മുഹമ്മദിന്റെ കുടുംബത്തിൽ നിന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പറയുന്ന എൻ്റെ സമുദായത്തിൽ നിന്നൊക്കെ ഇനി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉളിഹിയത്ത് അറുത്തു എന്ന് പറയുന്ന ഹദീസ്. ആ ഹദീസ് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിന്റെ പതിനൊന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി ആറാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, ഇതൊരു തെളിവാണ്, ഇങ്ങനെ കൂലി മറ്റുള്ളവരിലേക്ക് കൊടുത്തുകൊണ്ട് അറുക്കാൻ പറ്റും എന്നതിന് തെളിവ് തന്നെയാണ് ഹദീസ്. വസ്തദല്ല ബിഹാദ മൻ ജവ്വസ തൽഹിയ്യത്ത റജുലി അൻഹു വ അൻ അഹ്ലി ബൈത്തിഹി വൈശ്റാഖുഹും വൈശ്റാഖുഹും മഅഹു ഫി തവാബി. കണ്ടോ, ഈ ഉളുഹിയത്ത് അറുക്കുന്ന സമയത്ത് ഈ പറയുന്ന കുടുംബത്തിനെയൊക്കെ പെടുത്തിയിട്ട് കൂലി അവർക്ക് കിട്ടുന്ന രൂപത്തിൽ കൂലിയിൽ അവരൊക്കെ പങ്കു ചേർത്തുകൊണ്ട് അറുക്കാമെന്നതിന് തെളിവ് തന്നെയാണ് ഹദീസ്. വഹുവ മദ്ഹബുന വ മദ്ഹബുൽ ജംഹൂർ, ഇത് നമ്മുടെ മദ്ഹബാണ്, ഭൂരിഭാഗം പണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്ന് ഷറഹ് മുസ്ലിമിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പം മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലും ഈ ഹദീസ് തെളിവ് പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള് മരിച്ചവരെ തൊട്ടിട്ടാണ് ആ പറഞ്ഞത്. മരിച്ചുപോയ ആളുകൾക്ക് കൂലി കൊടുക്കുന്ന അതിന് മിഥിൽ സവാബ് അവർക്ക് വേണ്ടി കൊടുക്കുക, അതിന്റെ കൂലിയിൽ അവർ പങ്കു ചേർത്തുകൊണ്ടാണ് ആ പറയുന്നത് എന്ന റൂട്ടിലാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പോകുന്നത്. അതാണ് ഇത് പറ്റും പറ്റൂല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിന്റെ ഓരോ റൂട്ടുകൾ മനസ്സിലാക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ ആ ഒരു റൂട്ടിലൂടെയാണ് പോകുന്നത്. തുഹ്ഫയുടെ ഒമ്പതാം വാള്യം ഇതിന്റെ എഴുന്നൂറ്റി മൂന്ന് എഴുന്നൂറ്റി നാല് പേജുകളിൽ നോക്കിയാൽ കാണും. വ ഖബറു അല്ലാഹുമ്മ ഹാദാ അൻ മുഹമ്മദിൻ വ ഉമ്മത്തി മുഹമ്മദിൻ, നമ്മൾ നേരത്തെ വായിച്ച ഹദീസ്, ആ ഹദീസ് മഹ്മൂലുൻ അലാ തശ്രീകി ഫി തവാബി വഹുവ ജായിസുൻ, കൂലിയിൽ ഇങ്ങനെ പങ്കു ചേർത്തുകൊണ്ട് കൂലി മറ്റുള്ളവരിലേക്ക് കൊടുത്തുകൊണ്ട് പങ്കു ചേർത്തുകൊണ്ട് അറുക്കൽ അത് ജായിസാകും എന്നതാണ് അത് അറിയിക്കുന്നത്. വലാഹിറുഹു, ഇതിൽ നിന്ന് നമുക്ക് പ്രകടമായി വരുന്നത് ഹുസൂലു തവാബി ലിമൻ അശ്റഖഹു വഹുവ ലാഹിറുൻ ഇൻ കാന മയ്യിത്തൻ, അത് മയ്യത്താകുന്ന സമയത്ത് കൂലി കിട്ടുമെന്നാണ് ലാഹിറായി പ്രകടമായി വരുന്നത് എന്നാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറുത്ത സമയത്ത് മരിച്ചവരൊക്കെ കൂലി കിട്ടുന്ന രൂപത്തിലാണ് എന്ന് വെക്കേണ്ടി വരും എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ ശിഷ്യരാകുന്ന ഇബ്നു ഖാസിമുൽ അബ്ബാദി റളിയല്ലാഹു അൻഹു ആശിയത്തു തുഹഫയിൽ അത് പറയുന്നുണ്ട്. ആശിയത്തു തുഹഫയുടെ ഒമ്പതാം വാള്യം തന്നെ ഇതിന്റെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ പറയാണ്, വയൽസമു അലാ ഹാദ അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നമ അറാദൽ ഇന്നമ അറാദ ഇശ്റാഖൽ അംവാതി ദൂനൽ അഹിയാഇ. മരിച്ചോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്, ജീവിച്ചിരിക്കുന്നവരല്ല എന്ന് പറയേണ്ടി വരും എന്ന് ഇബ്നു ഖാസിം അൽ അബ്ബാദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ആ റൂട്ട് അങ്ങനെയാണ് പോയത് എന്ന അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോളം കടപിടിക്കുന്ന പണ്ഡിതനാണ് ഷാഫിഈ മദ്ഹബിൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു മഹാനവറുകളും അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹുവും ഒക്കെ അവര് ഇത് മരിച്ചവരെ തൊട്ട് അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരെ തൊട്ട് എന്നുള്ളത് ഒരു നിർണയിച്ച് പറഞ്ഞിട്ടില്ല. അവർ മുത്തലക്കം നിലക്കങ്ങ് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായ, ആ നിഹായയുടെ ആറാം വാള്യം ഇതിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ പേജിലായിട്ട് പറയാണ്, വ അമ്മ ഖബറു അല്ലാഹുമ്മ ഹാദാ അൻ മുഹമ്മദിൻ വ ഉമ്മത്തി മുഹമ്മദിൻ. നേരത്തെ നമ്മൾ വായിച്ച ഹദീസ് ഫ മഹ്മൂലുൻ, അത് ചുമത്തണം എങ്ങനെ? അലാ അന്നൽ മുറാദ് തശീഖു ഫി സവാബി ലാ ഫിൽ ഉലുഹിയ്യത്തി. ഉലുഹിയ്യത്ത് എന്നല്ല, ഉലുഹിയ്യത്ത് ഇയാൾ തന്നെയാണ് അറക്കുന്നത്, അയാൾക്ക് തന്നെയാണ് ഉലുഹിയ്യത്ത് കൂലിയും. ആ ഉലുഹിയ്യത്ത് അയാളുടെ സ്വന്തത്തിന്റെ പേരിൽ വരും. ഉലുഹിയ്യത്തിൽ കൂലി പങ്കു ചേർക്കുകയല്ല, നേരെ മറിച്ച് ഉലുഹിയ്യത്തിന്റെ കൂലിയിൽ പങ്കു ചേർക്കുക, അതിന്റെ സവാബിൽ പങ്കു ചേർക്കുക, അതാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. മരിച്ചോരോ ജീവിച്ചിരിക്കുന്നോരോ എന്ന് പറഞ്ഞില്ല. ഇതേ ഒരു റൂട്ടിൽ തന്നെയാണ് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിലും പറഞ്ഞിട്ടുള്ളത്. മുഗ്നി മുഹ്താജിന്റെയും ആറാം വാള്യം ഇതിന്റെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ ഉണ്ടോ, വ അശ്റക ഗൈറുഹു ഫി സവാബിഹ ജാസ, കൂലിയിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കൽ ജായിസാകും. അവിടെ മരിച്ചോലോന്നോ ജീവിച്ചിരിക്കുന്നോലോ എന്ന് പറഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ ഇവിടെ നിഹായയുടെയും അതുപോലെ തന്നെ മുഗ്നിയുടെയും ഖത്തീബ് ഷർബീനി തങ്ങളുടെ റംലി ഇമാമിന്റെയും ഈ റൂട്ട് കാണുമ്പം അവിടെ ജീവിച്ചിരിക്കുന്നവരും അതിൽ പെടും എന്നർത്ഥം വെക്കണമെന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ തുഹഫത്തുൽ മുഹ്താജിന് വിശദീകരണം നൽകിയപ്പം മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹുവിന്റെ തുഹഫയുടെ തുഹഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിൽ പറയുന്നുണ്ട്. ഷെർവാനിയുടെ പതിനൊന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി അൻപത്തിനാലാമത്തെ പേജിൽ മഹാനായ ഷബ്രാം അല്ലസി റഹിമഹുല്ലാ തങ്ങളെ തൊട്ടിൽ പറയുന്നു, അൻ അഷ് പറയുന്നു, മാ യുസർരിഹു ബി ജവാസ് ഇഷ്റാക്കിൽ ഹയ്യി ഐളാ വഹുവ ഖദിയത്തു ഇത്ലാഖിൻ നിഹായ വൽ മുഗ്നി. ഇവിടെ മുത്തലക്കം നിലക്ക് മരിച്ചോലോ എന്നോ ജീവിച്ചിരിക്കുന്നോലോ എന്ന് പറയാത്ത രൂപത്തിൽ മുത്തലക്കം നിലക്ക് ഈ പറയുന്ന റംലി ഇമാമും ഖതീബ് ഷർബിയും സംസാരിക്കുമ്പോ അതിന് മനസ്സിലായി നമുക്ക് പ്രകടമായിട്ട് വീണ്ടും വരുന്നത് മരിച്ചവർ മാത്രമല്ല ജീവിച്ചിരിക്കുന്നവരും പെടും എന്ന് വെക്കണം. അപ്പൊ ആ ഒരു റൂട്ടിലാണ് റംലി പോകുന്നത്, ആ റൂട്ടിലാണ് ഖത്തീബ് ഷർബീനി തങ്ങൾ പോകുന്നത്. അതിന് എസ് വെച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹുവിന് കയറി വരികയും ചെയ്യുന്നു. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂലി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഉദ്ദേശിച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ കിട്ടും എന്ന രൂപത്തിലാണ്. അത് മരിച്ചവർക്കും കിട്ടും ജീവിച്ചവർക്കും കിട്ടും എന്നാണ്. ഇനി മാത്രമല്ല, അവിടെ എൻ്റെ അറിവ് കഴിഞ്ഞതിന് ശേഷം കരുതിയാലും കിട്ടും. ഇത് അറിവിന്റെ മുമ്പന്നെ കരുതണമെന്നൊന്നുമില്ല, അറിവിന്റെ ശേഷം വരെ കരുതിയാലും കിട്ടും എന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബിഗിയയിലും ഈ വിഷയം തന്നെ പറയുന്നുണ്ട്. ബിഗിയയുടെ രണ്ടാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ വലോ ബാദ തളിഹിയത്തി ബിഹ അൻ നഫ്സിഹി കണ്ടോ, ആ സ്വന്തം നഫ്സിനെ തൊട്ട് ഉളിയത്ത് അറുത്തതിന്റെ ശേഷമാണ് ഇങ്ങനെ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ എന്നാലും കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് അസഖാഫ് തങ്ങൾ തെർഷീഹിലും പറയുന്നുണ്ട്. മഹാന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ അതിന്റെ ഹഷ്യാണല്ലോ തെർഷീഹ്, ആ തെർഷീഹിലും വ്യക്തമായിക്കൊണ്ട് അസഖാഫ് തങ്ങളും അത് പറയുന്നുണ്ട്. ഇതിന്റെ അഞ്ഞൂറാമത്തെ പേജിൽ വലോ ബാദ നിയ്യത്തി തളിഹിയത്തി നഫ്സിഹി, സ്വന്തം നഫ്സിന് വേണ്ടിയിട്ട് അർത്ഥത്തിന്റെ ശേ അർത്ഥത്തിന് ശേഷമാണ് ഇങ്ങനെ കൂലി എന്റെ കൊടുക്കണമെന്നുകൊണ്ട് ഇതിന്റെ കൂലി അവർക്ക് കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. ആർക്കൊക്കെയാണോ ആ ആരൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അവരൊക്കെ പറഞ്ഞുകൊണ്ട് ആ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് അതിന്റെ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരിലേക്കൊക്കെ പോകും. അത് മരിച്ചവരിലേക്കും പോകും, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരിലേക്കും അതിന്റെ കൂലി കിട്ടും. അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അപ്പൊ കൂലിയിൽ പങ്കു ചേർക്കുക എന്നാ പറയാ, ഉലുഹിയത്തിൽ പങ്കു ചേർക്കില്ല. ഉലുഹിയത്ത് ആ ഒരു തടി തന്നെയാണ് അദ്ദേഹം തന്നെയാണ് അറുക്കുന്നത്, അവർ തന്നെയാണ് അവരുടെ ഉലുഹിയത്ത്, അതിന്റെ കൂലി മറ്റുള്ളവരിലേക്ക് കൊടുത്തുകൊണ്ട് അറുക്കുക. ആ ഒരു വിഷയത്തിൽ ഇങ്ങനെയാണ് അതിന്റെ അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും അതുപോലെ തന്നെ അതിന് സവാബ് കൽപ്പിച്ചുകൊണ്ടൊക്കെ പോയിട്ടുള്ളത് കേട്ടോ.